കത്തോലിക്ക കോൺഗ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രത്യേകിച്ച് മുനമ്പത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതീക്ഷയുടെ പുലരിയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് അതിശക്തമായ പ്രക്ഷോഭങ്ങളും പൊതുസമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെ മുമ്പിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാദിക്കുകയായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മുനമ്പം വിഷയം പരിഹരിക്കപ്പെടണമെങ്കിൽ അതിന് കാരണമായിട്ടുള്ള വക്കഫ് നിയമ ഭേദഗതി ചെയ്തേ മതിയാവും ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല വക്കഫ് നിയമത്തിലുള്ള ചില അപാകതകൾ മൂലമാണ് മുനമ്പത്തെ ജനതയ്ക്ക് ശാശ്വതമായൊരു പരിഹാരം ലഭിക്കാത്തത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ഈ കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരുന്നത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ സമുന്നതനായ പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട പ്രൊഫസർ രാജീവ് കൊച്ചോർമിൽ സാറ് വിവിധ വേദികളിൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ മുൻപമ്പ വിഷയം പരിഹരിക്കണം പരിഹരിക്കണമെങ്കിൽ മിനുപം വിഷയം മാത്രമല്ല വക്കഫ് ബോർഡിൻ്റെ അവകാശവാദങ്ങൾ മൂലം വിഷമിക്കുന്ന അനേകം ആളുകളുണ്ട് അതിൻ്റെ അകത്ത് മുസ്ലിങ്ങളുണ്ട് ക്രിസ്ത്യാനികളുണ്ട് മറ്റു മതസ്ഥരുണ്ട് ഇതിൻ്റെ അകത്ത് മതമല്ല വിഷയം ഈ നിയമത്തിലുണ്ടായിരിക്കുന്ന അപാകതകൾ അത് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അതിനൊരു തീരുമാനം ഉണ്ടായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും കാരണം ആ വിഷയം പിന്നെ പരിഹരിക്കപ്പെടും ഈ ബില്ല് പാസ്സാകുന്നതിലൂടെ അപ്പോൾ അപ്പോൾ നമ്മുടെ വിഷയം പരിഹരിച്ചാൽ പിന്നെ സമരം ചെയ്യുന്നതിൻ്റെ കാര്യമല്ലല്ലോ അവിടെ സമരം എന്തിനാണ് അവർക്ക് അവരുടെ സ്വന്തം സ്ഥലത്ത് താമസിക്കാനുള്ള അവകാശം ലഭിക്കുക എന്നുള്ളതായിരുന്നു അതിനുവേണ്ടി അവർ മുട്ടാത്ത വാതിലുകളില്ല പിടിക്കാത്ത കാലുകളില്ല രാഷ്ട്രീയക്കാരോട് ജനപ്രതിനിധികളോട് അവർ കേണപേക്ഷിച്ചു എത്ര ദിവസമായി നൂറ്റി ഞാൻ മനസ്സിലാക്കും നൂറ്റി എഴുപത്തി മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുമെ എന്നിട്ടും പലരും അവിടെ വന്ന് അവർക്ക് അനുകൂലമായിട്ട് പറയുകയും തിരിച്ച് നിയമസഭയിൽ ചെന്നപ്പം അവർക്ക് പ്രതികൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു ആ കാപട്യത്തെ അവർ തുറന്നു കാണിച്ചു ഇന്നലെ തന്നെയാണേലും ചില പാർട്ടികളൊക്കെ വിപ്പ് കൊടുത്തു അതുകൊണ്ട് ആ എം പിമാർക്ക് അതനുസരിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും പക്ഷേ അത് ജനഹൃദയങ്ങളിൽ വേദനയായി വിശ്വാസികളുടെ ഹൃദയങ്ങൾ പ്രത്യേകിച്ച് മുൻമ്പത്തെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അതൊരു വലിയ മുറിവായി കാരണം അവർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ആളുകൾ അവരുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ അവർക്കെതിരെ നിൽക്കുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി ഈ മുറിവ് അവരുടെ മനസ്സിൽ കിടക്കുമെന്നുള്ളത് ഉറപ്പാണ് ഈ എം പിമാരെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു പാർട്ടി ഒരു വിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിക്കാൻ അവർ ബാധ്യസ്ഥരാണ് അപ്പം ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യരുത് എന്ന് പാർട്ടി വിപ്പ് കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും അവരനുസരിക്കേണ്ടി വരും ശരിയാണ് അത് യാഥാർത്ഥ്യമാണ് പക്ഷേ അവർക്ക് പ്രതികൂലിക്കാതിരിക്കായിരുന്നു ഈ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിലും ചെയ്യാമായിരുന്നു നമ്മൾ ഒരു നാട്ടിൽ താമസിക്കുമ്പോൾ ആ നാട്ടിലെ പൗരന്മാരുടെ ആവശ്യങ്ങളാണ് പരിഗണിക്കേണ്ടത് അത് ജനപ്രതിനിധികളാണേലും മറ്റ് സംഘടനകളുടെ നേതാക്കളാണേലും പൊതുജനത്തിന് പൊതുവായി ബാധിക്കുന്ന ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങളിൽ ക്രിയാത്മകമായ തീരുമാനങ്ങളാണ് എടുക്കേണ്ടത് അത് രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കണം ഈ രാഷ്ട്രീയ പാർട്ടികൾ അധികാരം മാത്രമല്ല ലക്ഷ്യമാക്കേണ്ടത് അത് ബി ജെ പി ആണേലും കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും കേരള കോൺഗ്രസ് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായ നിലപാടെടുക്കണം അവിടെ വോട്ട് ബാങ്ക് പ്രീണനമോ മറ്റ് പ്രീണനമോ അല്ലെങ്കിൽ അധികാരം നിലനിർത്താനുള്ള വഴികളോ അല്ല തേടേണ്ടത് നമ്മുടെ നാട്ടിലെ സമുന്നതരായ പഴയകാല രാഷ്ട്രീയ നേതാക്കളൊക്കെ അത് കാണിച്ചു തന്നിട്ടുണ്ട് ഒരു വിഷയം വന്നു അവരുടെ മനസ്സാക്ഷിക്ക് ചേർന്നതുമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല അവർ ആ സ്ഥാനം ഒഴിഞ്ഞു പോകാൻ പോലും തയ്യാറായിരുന്നു ഇപ്പോൾ എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്നുള്ളതാണ് പല രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കന്മാർ അത് ശരിയല്ല അതെടുത്ത് ജനങ്ങള് സാധാരണക്കാരായ ജനങ്ങള് വോട്ടർമാർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം ബില്ലുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യം ഇതിൽ തിരിച്ചറിയാം സംഘപരിവാരം ലക്ഷ്യമിടുന്ന പ്രധാനപ്പെട്ട ഒരു എയിമിനെ സംബന്ധിച്ച് സഭക്ക് വ്യക്തത എന്നാണ് അതിൽ അത് മതപരമായ ചില ലക്ഷ്യങ്ങളുണ്ട് ചില ലക്ഷ്യങ്ങൾ പിന്നിൽ വെച്ചു പുലർത്തുന്നു അത് അല്ല അങ്ങനെ കൃത്യമായി വ്യക്തമാ മനസ്സിലാകണം പ്രധാനമായി അതിൽ എന്തെങ്കിലും സഭയ്ക്ക് വ്യക്തത കുറവില്ല സഭ എന്താണ് പറഞ്ഞത് നമ്മളിവിടെ ചിന്തിക്കണം കേരള കത്തോലിക്ക മെത്രാൻ സമിതി ഇറക്കിയിരിക്കുന്ന ആ കുറിപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ വഖഫ് നിയമത്തില് ഇന്ത്യയുടെ നിയമസംഹിത സംഹിത നമുക്ക് പറയണ്ടേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായ ക്ലോസുകൾ പരിഷ്കരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ് ആ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും ബാധകമാണ് ആ കോൺസ്റ്റിറ്റ്യൂഷന് മുകളിൽ ഒരു മതനിയമവും പ്രായോഗികമല്ല ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുസ്ലിങ്ങളുടെ കാര്യം പറയുന്നില്ല അത് ക്രിസ്ത്യാനികളുടെ കാര്യം പറയാം ക്രിസ്ത്യാനികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാനൻ ലോയാണ് ബാധകം ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ പക്ഷേ ഈ കാനലോ ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് മതവിഭാഗക്കാർക്ക് ബാധകമല്ല അത് ഞങ്ങൾക്ക് ക്രൈസ്തവർക്കാണ് ബാധകം എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു നിയമം അവരുടെ ഇടയിൽ അത് നടപ്പിലാക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഈ നിയമ ഭേദഗതിക്ക് അനുകൂലിക്കുമ്പോഴും കത്തോലിക്ക മെത്രാൻ സമിതി ഒരു കാരണവശാലും മുസ്ലിം സമുദായത്തിനെതിരല്ല അവരുടെ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പിന്നെ എവിടെയാണ് നമ്മൾ ഈ ബില്ലിനെ അനുകൂലിക്കുന്നത് ഈ ബില്ലിനെ അനുകൂലിക്കുന്നത് ഈ വക്കഫ് നിയമ മൂലം ഈ നാട്ടിലെ സാധാരണക്കാരായ സ്വ സാധാരണക്കാരായ പൗരന്മാരുടെ സ്വത്തിന് ഭീഷണി ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇപ്പം ഒരു ഒരഞ്ഞൂറ് വർഷം മുമ്പ് വക്കഫ് ചെയ്തതാണ് ഈ സ്വത്ത് എന്നൊരാളോട് പറഞ്ഞാൽ ആ വക്കഫ് ബോർഡിൽ നമ്മൾ പോകണം ട്രൈബ്യൂണലിൽ അവിടെ പോയിട്ട് ഈ സ്വത്ത് എൻ്റേതാണെന്ന് തെളിയിക്കുകയല്ല എന്നത് ഈ സ്വത്ത് ഈ അഞ്ഞൂറ് വർഷം മുമ്പ് വക്കഫിന് വക്കഫ് ചെയ്തതല്ല എന്ന് ഞാൻ തെളിയിക്കാൻ ഞാൻ എനിക്ക് ബാധ്യത ഉണ്ടാവുകയാണ് അവിടെ അതെങ്ങനെ നടക്കും അതിലാണ് അനീതി നമ്മൾ പറയുന്നത് ഈ നാട്ടിലെ ഒരാളുടെ സ്വത്ത് ഏറ്റെടുക്കണമെങ്കിൽ അതിന് രണ്ട് കാര്യങ്ങളാണ് വേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒന്ന് നമ്മൾ ഒരു വ്യവഹാരത്തിന് പോകുന്നു കോടതികളെ സമീപിക്കുന്നു അപ്പോൾ കോടതി അതിൻ്റെ അകത്ത് തീർപ്പ് കൽപ്പിച്ചിട്ട് പറയുകയാണ് ഈ സ്വത്ത് ഇന്നയാളുടെയാണ് എന്ന് പറഞ്ഞാൽ ആ ആളുടെ ആ സ്വത്ത് അവിടെ കോടതിയിൽ നമുക്ക് നമ്മളുടേതായ തെളിവുകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട് അങ്ങനെ കോടതി തീർപ്പ് കൽപ്പിച്ചാൽ പിന്നെ അത് ആ നമ്മുടേതല്ലായി മാറും അല്ലെ നമ്മുടേതായി മാറും ഏതാണെങ്കിലും അല്ലാതെ രണ്ടാമതുള്ളത് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് തീരുമാനിക്കുകയാണ് ഇന്ന സ്വത്ത് ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചാൽ അതിന് ആ വ്യക്തിക്ക് അർഹമായ പ്രതിഫലം റിമ്യൂണറേഷൻ കൊടുക്കണം നഷ്ടപരിഹാരം കൊടുക്കണം അങ്ങനെ കൊടുത്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ അങ്ങനെ നിയമമുണ്ട് നമ്മുടെ നാട്ടിൽ എന്നാൽ വക്കഫിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല ഒരാൾ പറയുകയാണ് വക്കഫ് ഈ സ്ഥലം വക്കഫിൻ്റെ ആണ് എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ എതിരായിട്ട് ഈ സ്ഥലത്തിൻ്റെ ഉടമ പോയി അവരുടേതെല്ലാം തെളിയിക്കണം അതിലാണ് അനീതിയുള്ളത് അതാണ് ഞങ്ങൾ പറയുന്നത് അത് മാറ്റണമെന്ന് അത് മാത്രമല്ല വക്കഫ് ബോർഡിലെ നിയമങ്ങൾ ഏത് നിയമങ്ങളാണ് അത് മുസ്ലിം ജൂറിസ് പ്രൂഡൻസിൽ വരുന്ന നിയമങ്ങളാണ് അവിടെ ഉള്ളത് ശരീരത്ത് നിയമങ്ങൾ അതിന് എതിരല്ല ശരീരത്ത് നിയമത്തിന് ഒരു കാരണവശാലും ക്രൈസ്തവരെതിരല്ല മുസ്ലിം സമുദായത്തിൽ ആ ശരീരത്ത് നിയമം നടപ്പിലാക്കുന്നത് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല പക്ഷേ അത് മറ്റു മതസ്ഥരുടെ മേൽ വരുമ്പോഴാണ് ഇവിടുത്തെ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണം തന്നെ ക്രിസ്ത്യൻ നിയമങ്ങൾ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കാണ് ബാധകം അല്ലാതെ മറ്റു മതവിശ്വാസികൾക്കല്ല നമ്മൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും അത് ബാധകമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മത നിയമങ്ങളുടെ ഒരു അധിനിവേശമായിട്ട് മാറും അതിനെതിരെയാണ് നമ്മൾ പ്രതികരിച്ചിരിക്കുന്നത് ഈ കാര്യം പറഞ്ഞപ്പോഴും കേരള കത്തോലിക്ക മെത്രാൻ സമിതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ന്യൂനപക്ഷ അവകാശങ്ങളെ മാനിച്ചുകൊണ്ട് വേണം ഈ ബില്ല് ഭേദഗതി ചെയ്യേണ്ടത് ഈ ബില്ല് ഈ ബില്ലിലെ പൊതുസമൂഹത്തിന് ദോഷം വരുന്ന കാര്യങ്ങളാണ് അവർ ചർച്ച ചെയ്തത് നീണ്ട ചർച്ചയായാലും നമുക്കറിയാം ഇന്നലെ പന്ത്രണ്ട് മണി കഴിഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ചർച്ച കഴിഞ്ഞത് അപ്പോൾ അതിന് നമ്മുടെ ജനപ്രതിനിധികൾ കൃത്യമായിട്ട് ചർച്ച ചെയ്താണ് തീരുമാനമെടുത്തിരിക്കുന്നത് എൻ്റെ അകത്ത് ഒരു ദുഃഖം ഈ നാട്ടിലെ മുനമ്പത്തെ ആളുകൾ ഇത്രയും കണ്ണീരോടെ അപേക്ഷിച്ചിട്ടും ആ ജനപ്രതിനിധികൾ അത് കേട്ടില്ല എന്നുള്ളത് വലിയൊരു ദുഃഖമാണ് കേരളത്തിൽ നിന്നുള്ള ഞാൻ മനസ്സിലാക്കുന്നു രണ്ട് പേര് മാത്രമേ അനുകൂലിച്ചിട്ടുള്ളൂ ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് അനുകൂലിച്ചില്ല എന്ന് ചോദിച്ചാൽ അവരുടെ പാർട്ടിയുടെ വിപ്പാണെന്ന് പറയും പാർട്ടിയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയിലെ നേതാക്കന്മാരുടെ തീരുമാനം തന്നെ ആയിരിക്കണം അങ്ങനെയല്ലാത്തത് കൊണ്ടായിരിക്കും അവർക്ക് ഇത് ഇതനുസരിക്കേണ്ടി വരുന്നത് ദ വോയിസ് ഓഫ് ഇന്ത്യ